പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും നമ്മുടെ രക്ഷകനും നാഥനുമായ കർത്താവായ യേശുവിൻ്റെ കൃപയും സമാധാനവും എല്ലാവർക്കും ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. നമ്മുടെ വചനത്തിലേക്ക് കടക്കാം. വചനം നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിലെ തെസ്സലോനിക്ക പുസ്തകം തന്നെയാണ് ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്നത്. തെസ്സലോനിക്ക സഭയിലേക്ക് പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനമാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുക. അത് അധ്യായം രണ്ടാം അധ്യായത്തിലാണ് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുക. രണ്ടാം അധ്യായം ആദ്യം കാണുന്നവരാണെങ്കിൽ മുന്നത്തെ എപ്പിസോഡൊക്കെ കാണുക. അത് പരമാവധി ഷെയർ ചെയ്യുക, മറ്റുള്ളവരൊക്കെ കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോകൾ വരുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും അതിനോട് സഹകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും യാചിക്കുകയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥനയിൽ ഓർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന നിയോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് എല്ലാ അടിയിൽ ടൈപ്പ് ചെയ്ത് അയച്ചാൽ മതി. ഈശ്വര സ്നേഹമുള്ളവർ, നമ്മൾ വചനത്തിലേക്ക് കടക്കാം. വചനം നമ്മൾ തെസ്സലോനിക്ക സഭയ്ക്ക് പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൽ നിന്ന് രണ്ടാം അധ്യായത്തിലാണ് തുടരുന്നത് പറഞ്ഞു. രണ്ടാം അധ്യായം രണ്ട് മുതൽ പതിമൂന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ് നമ്മളിന്ന് ധ്യാനിക്കാനായിട്ട് എടുക്കുക. അതിൽ നമ്മൾ ചിന്തിക്കുന്ന വിഷ ഭാഗം അല്പസമയമുള്ളത് കൊണ്ടാണ് നമ്മൾ ഓരോ എപ്പിസോഡുകളായി നമ്മൾ ചിന്തിച്ച് വരിക. അപ്പോൾ നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്ന വചനഭാഗം പതി രണ്ടാം അധ്യായം പതിമൂന്നാം തിരുവചനമാണ്. അതിൽ പറയുന്നത് പൗലോസ് ശ്ലീഹ പ്രസംഗിച്ചപ്പോൾ, വചനം പറഞ്ഞപ്പോൾ അവിടുത്തെ ജനങ്ങൾ എങ്ങനെ സ്വീകരിച്ചു എന്നതിനെ കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുക. ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ വചന പ്രഘോഷണം എവിടെ നടന്നാലും ആര് പറഞ്ഞാലും നമ്മൾ എങ്ങനെ ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ആ വെളിച്ചത്തിലായിരിക്കണം നമ്മൾ ഈ സുവിശേഷം നമ്മൾ കേൾക്കേണ്ടതും സ്വീകരിക്കേണ്ടതും. ആ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വചനഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുക. അതിനായിട്ട് നമ്മുടെ ഹൃദയങ്ങളെ എല്ലാവരും ഒരുക്കുക. അപ്പോൾ നമുക്ക് വചനം വായിക്കാം. രണ്ടാം അധ്യായം പതിമൂന്നാം തിരുവചനമാണ്. അത് അതിലിങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളിൽ നിന്നു നിങ്ങൾ ശ്രവിച്ച ദൈവവചനം മനുഷ്യരുടെ വചനമായിട്ടല്ല, വിശ്വാസികളായ നിങ്ങളിൽ പ്രവർത്തിക്കുന്ന യഥാർത്ഥ ദൈവത്തിൻ്റെ വചനമായിട്ടാണ് നിങ്ങൾ സ്വീകരിച്ചത് എന്നാണ് പൗലോസ് ശ്ലീഹ അവരെക്കുറിച്ച് പറയുന്നത്. സ്നേഹമുള്ളവരെ, വചനം സ്വീകരിച്ചത് അവർ ഒരു മനുഷ്യൻ പറയുന്ന വാക്കുകളായിട്ടല്ല അവർ സ്വീകരിച്ചത്, മറിച്ച് ദൈവം പറയുന്ന വച വചനമായിട്ടാണ്, ദൈവത്തിൻ്റെ വചനമായിട്ടാണ് ആ മനുഷ്യർ സ്വീകരിച്ചത് എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് വചനം പ്രസംഗിക്കുമ്പോൾ, വചനം ആര് പറയുമ്പോഴും അത് ദൈവത്തിൻ്റെ വചനമായിട്ടാണ് നമ്മൾ സ്വീകരിക്കേണ്ടതെന്ന ബോധ്യം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരണം. അതിനായിട്ടാണ് നമ്മൾ ഒരുക്കേണ്ടത്. അതിനാണ് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ അതിനായിട്ട് എല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക, ഒരുങ്ങുക, വചനം വായിക്കുക, എല്ലാ ദിവസവും വചനം വായിക്കുക. നമ്മൾ തരുന്ന വചനഭാഗങ്ങളെടുത്ത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് വായിക്കുക. അപ്പോൾ വചനം നമ്മോട് സംസാരിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ച് നിർത്തുന്നു. Praise the Lord. Hallelujah.